ജംഷീൽ അബൂബക്കർ താങ്കൾ ഇപ്പോൾ ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞതിനോട് എത്രത്തോളം യോജിക്കുന്നുണ്ട് ഇപ്പോൾ എല്ലാവർക്കും എ പ്ലസ് കിട്ടുന്ന ഒരു സംവിധാനമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതാണ് കാണുന്നത് അത് യഥാർത്ഥത്തിൽ തിരിച്ചടിക്കുകയാണ് ഈ രൂപത്തിൽ എന്ന ഒരു അഭിപ്രായം അദ്ദേഹം പറയുന്നു മറ്റ് കെ എസ് ഇൻഡം എസ് എഫ് എന്റെ പ്രതിനിധി പറഞ്ഞാൽ കേട്ടല്ലോ നമ്മളിതില് എസ് എഫ്ഇന്റെയും അതുപോലെ കെ എസ് പ്രതിനിധി പറഞ്ഞ് കേട്ടു അതുപോലെ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ അഭിപ്രായം കേട്ടും ഇതിൽ ക്വാളിറ്റി വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട ചർച്ചയാണെങ്കിൽ നമുക്കത് വേറെ തന്നെ ചർച്ച ചെയ്യാവുന്ന വിഷയമാണ് ഇത് സവിശേഷമായിട്ടും ഇപ്പം മന്ത്രി പറഞ്ഞ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയത്തിൽ നമ്മളിപ്പോൾ ചർച്ച നടത്തുന്നത് അതിൽ ഫോക്കസ് ചെയ്യാൻ സത്യത്തില് ബഹുമാനപ്പെട്ട സാഹചര്യം കൂടിയാണ് തീർച്ചയായിട്ടും ഞാൻ ഞാൻ അതിലേക്ക് വരാം ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ സത്യത്തിൽ അഭിനന്ദിക്കാൻ വേണ്ടി സന്ദർഭം ഉപയോഗിക്കുകയാണ് കാരണം ഈ വിഷയം തുടങ്ങിയത് അന്നു മുതൽ അദ്ദേഹം അധികാരത്തിലേറിയത് മുതൽ അദ്ദേഹം മലപ്പുറത്തെയും മലബാറിലെയും വിദ്യാഭ്യാസ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ പറയാറുള്ളത് തുടക്കത്തിൽ പറയാറുള്ളത് ഇങ്ങനൊരു പ്രശ്നം തന്നെ ഇല്ല ഈ വർഷം തന്നെ നോക്കൂ സ്മൃതി നിങ്ങളുടെ ചാനൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മലപ്പുറത്ത് സീറ്റിന്റെ കുറവില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇന്ന് രാവിലെ പത്രസമ്മേളനം വിളിച്ചിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സീറ്റിന്റെ കുറവുണ്ട് എന്തെങ്കിലും പറഞ്ഞല്ലോ അപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപതിനാല് സീറ്റിന്റെ കുറവുണ്ട് എന്തെങ്കിലും മന്ത്രിയെ ഇവിടുത്തെ പോലെയുള്ള വിദ്യാർത്ഥി സംഘങ്ങളുടെ സമരം കൊണ്ട് സാധിച്ചു എന്നതിൽ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുന്നുണ്ട് അദ്ദേഹം അതിൽ പറയുന്ന കണക്കിന്റെ ഒരു പ്രശ്നം അതിൽ അദ്ദേഹം പറയുന്ന ഒരു കണക്ക് അദ്ദേഹം പറഞ്ഞൊരു വിഷയം എന്തുകൊണ്ടാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ സമരം ചെയ്യുന്നത് അതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നാണ് സ്മൃതിയിൽ പത്ത് രൂപ പത്ത് രൂപയുടെ ഒരു കോർട്ട് ഫീസ് സ്റ്റാമ്പ് കൊടുത്ത് അൻപത് പൈസയുടെ എ ഫോറിൽ എത്ര സീറ്റ് മലപ്പുറത്തും മലബാറിലും ഒക്കെ പഠിക്കാൻ അവസരമുണ്ട് എത്ര കുട്ടികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്ന് കൊടുത്താൽ എന്ന് ഒരു എഴുതി ഒരു ഒരു ഇപ്പോൾ നീലമശിപ്പായനെ കൊണ്ട് എഴുതി കൊടുത്താൽ ആർക്കും കിട്ടുന്ന ഡാറ്റയാണ് എന്ന് പറഞ്ഞാൽ എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഇത് പത്താം തരം പാസ്സായ കുട്ടികളുടെ കണക്കല്ല ഞാനൊരു കേസ് സ്റ്റഡിക്ക് മലപ്പുറം എടുത്താണ് പറയുന്ന കാര്യം ഇതിന് ഏറ്റവും വലിയ കെടുതി അനുഭവിക്കുന്ന ഒരു ജില്ല മലപ്പുറമായിരുന്നു അതിൻ്റെ കേസ്റ്റഡി പറയുകയാണ് എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് കുട്ടികൾ പാസായവരല്ല പ്ലസ് വൺ അവരുടെ ഫസ്റ്റ് ചോയ്സായി തിരഞ്ഞെടുത്ത് അതിനപേക്ഷിച്ച കുട്ടികളാണ് മലപ്പുറത്ത് എല്ലാ മന്ത്രി പറഞ്ഞ എല്ലാ കണക്കും അഥവാ മെറിറ്റ് സീറ്റ് സ്പോർട്സ് കോട്ട കമ്മ്യൂണിറ്റി കോട്ട എം ആർ എസ് കോട്ട മാനേജ്മെൻറ്റ് എല്ലാം കൂടി കൂട്ടി പരിഗണിച്ചാലും അറുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് മാത്രമേ മലപ്പുറത്തുള്ളൂ ഉദാഹരണത്തിനൊരു കേസ് അടിക്കാൻ വേണ്ടി പറയും അപ്പോഴും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റിൻ്റെ കുറവുണ്ട് ഇത് ഒരു പത്ത് രൂപയുടെ കോട്ട് ഫീസ് സ്റ്റാമ്പിൽ വിവരാകാശ നിയമപ്രകാരം ആർക്കും കിട്ടുന്ന ഡാറ്റയായിട്ട് നിലനിൽക്കുമ്പോൾ പിന്നെ മന്ത്രി പറയാണ് ഒന്നാമത്തെ അലോട്ട്മെന്റ് വരുന്നതിന് മുമ്പ് നിങ്ങൾ സമരത്തിന് എന്തൊരു വിഡിത്തമാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത് ഈ ഡാറ്റ എല്ലാവരുടെ മുമ്പിലും അവൈലബിൾ ആയിരിക്കെ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അഡ്മിഷൻ നടക്കാൻ പോവുകയാണ് സീറ്റിന്റെ പ്രതിസന്ധി ഉണ്ട് എന്താ പറയുക ഇടത് സർക്കാരിന്റെ കാലത്ത് മാത്രമല്ല നേരത്തെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്തിലും ഉണ്ട് ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിലും ഉണ്ട് എന്നുള്ളതാണ് കണക്കുണ്ടല്ലോ സത്യമാണല്ലോ അത് തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നായനാർ ഗവൺമെൻറ് കാലഘട്ടത്തിൽ പി ജെ ജോസഫ് വിദ്യാഭ്യാസ വകുപ്പ് കൈ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് പ്ലസ് ടു എന്ന സംവിധാനം ആരംഭിക്കുന്നത് അന്ന് മുതൽ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ആറ് ഗവൺമെൻറ്റുകൾ കേരളം ഭരിച്ചിട്ടുണ്ട് അതിൽ നാല് ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻ്റ് രണ്ട് ഗവൺമെൻറ് വലതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻ്റ് അതിൽ പത്ത് വർഷക്കാലം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത് മലപ്പുറമാണ് അതിൽ പ്ര ഉത്തരം പറയേണ്ടതിൽ മലപ്പുറത്ത് നിന്നുള്ള മന്ത്രിമാരാണ് അതിൽ ഉത്തരം പറയേണ്ടതിൽ എം എസ് എഫിൻ്റെയും കെ എസ് വിൻ്റെയും പ്രതിനിധികളാണ് മലപ്പുറത്തേക്ക് കേരളത്തിൽ തന്നെ പ്ലസ് ടുവിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒന്നാമത്തെ മണ്ഡലം നിയമസഭാ മണ്ഡലത്തിൻ്റെ കണക്കെടുത്താൽ ഒന്നാമത്തെ മണ്ഡലം അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത് തിരുവരങ്ങാടി മണ്ഡലം എന്താ പറയുക അബ്ദുറബ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ് ഒന്നാം റാങ്കിലുള്ളത് വിവചനത്തിൻ്റെ കാര്യത്തിൽ രണ്ടാമത്തെ റാങ്കിലുള്ള തിരൂരാണ് ഇ ടി ബഷീർ സാഹിബ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം പ്രതിദാനം ചെയ്ത തിരൂരു മണ്ഡലമാണ് മൂന്നാമത്തത് സാക്ഷാൽ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ക്യാബിനറ്റിൽ രണ്ടാം റാങ്കൊക്കെ വിവിധങ്ങളായ കാലങ്ങളിൽ കൊണ്ടു നടന്നിട്ടുള്ള അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന വേങ്ങര മണ്ഡലമാണ് മൂന്നാം റാങ്കിൽ ഈ വിഷയത്തിലുള്ളത് ഇതിന് മറുപടി പറയാൻ യു ഡി എഫിൻ്റെ പ്രതിനിധികൾക്ക് അല്ലെങ്കിൽ കെ എസ് സിൻ്റെ പ്രതിനിധിക്ക് ബാധ്യതയുണ്ട് ഇതൊരു ശരിയാണ് എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതലായിട്ട് വിമർശിക്കപ്പെടുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ് കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട മലബാറില വിഷയം പരിശോധിക്കുമ്പോൾ ഞാൻ എസ് എഫ് ഐൻ്റെ പ്രതി പ്രിയപ്പെട്ട സുഹൃത്ത് സാധിക്കുന്ന വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു ഒരു ബാച്ചെങ്കിലും ഒരു ബാച്ചെങ്കിലും പുതുതായിട്ട് പിണറായി വിജയൻ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം സ്ഥിരമായിട്ട് അനുവദിക്കാൻ നിങ്ങളുടെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ അല്ല ഞാൻ എന്റെ ടേണിൽ പറഞ്ഞോളാം അല്ല അത് ടേൺ ആണെന്ന് വിചാരിച്ചോളൂ ും വേണ്ടാണെങ്കിൽ പറഞ്ഞോളാം അല്ലെ വട്ടം കറങ്ങി ഒന്ന് വരണ്ട ഞങ്ങൾ അത് പിന്നെ പറയാം സെമിനാർ അല്ലല്ലോ പറഞ്ഞു ഓരോരുത്തർ വെല്ലുവിളിക്കുമ്പോ അപ്പൊ ചോദിച്ചും പറഞ്ഞു പോകുന്നേ എന്താ അസുഷ്ണുത ഇദ്ദേഹം എന്താ പറയണത് ആ പറഞ്ഞോളൂ കണക്ക് പറഞ്ഞോളൂ നിങ്ങൾ പറ മലബാറിൽ അനുവദിച്ച ബാച്ചുകളുടെ എണ്ണം കണക്ക് ഞാൻ പറയാം അല്ലെങ്കിൽ മലപ്പുറത്ത് അനുവദിച്ച അനുവദിച്ച ബാച്ചുകൾ എണ്ണം പറഞ്ഞാൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ച് പറയേണ്ടതുമായ കാര്യങ്ങൾ ഒരുപാടുണ്ട് താങ്കൾ ഇതൊന്ന് പറയൂ ബാക്കി പിന്നെ പറയാന്നേ അതിനൊക്കെ മറുപടി പറയാന്ന് ഞാൻ സ്കൂളിൽ നിശ്ചയിച്ച അവർക്ക് മറുപടി ഇല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു പൂർത്തീകരിക്കാനുള്ള സമയം തരും താങ്കൾക്ക് ആ കണക്കറിയില്ലെങ്കിൽ അതല്ലേ ചോദ്യം അല്ല യു ഡി എഫ് ഞാൻ യു ഡി എഫിൻ്റെ കാര്യവും പറഞ്ഞു എൽ ഡി എഫിൻ്റെ കാലത്തും പറഞ്ഞു അത് ഞാൻ പറയാം ഞങ്ങൾ മറുപടി ഉണ്ടെങ്കിൽ പറയൂ ഇല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു പൂർത്തീകരിക്കാനുള്ള അവസരം തരും അല്ല ഈ ചർച്ച അദ്ദേഹം പൂർത്തിയാക്കാൻ ഞാനൊന്നും പറഞ്ഞോട്ടെ അദ്ദേഹം ഒന്നും പറയുന്നില്ല എനിക്ക് പറഞ്ഞൂട്ടെ വെറുതെ സമയം കളയണോ കളയണോ നമ്മൾ സമയം അനുവദിച്ച ബാച്ചുകളുടെ കളിയണം എണ്ണ മാത്രണ്ട ഒരു ശരി എൽ ഡി എഫ് കാലത്തെ കണക്കാണല്ലോ താങ്കളോട് ചോദിക്കുന്നത് താങ്കൾ എസ് എഫ് ഐ ആയതുകൊണ്ട് ആ കണക്ക് ചോദിക്കുന്നു ബാക്കി കേസിനോട് ചോദിക്കാന്നെ ഇത് പറയൂ അതെ അതെ എന്റെ സ്മൃതി നേരത്തെ അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞല്ലോ തിരൂരങ്ങാടിയിലെ കുറവ് തിരൂരിലെ കുറവ് വേങ്ങരയിലെ കുറവ് അപ്പൊ അദ്ദേഹം ഷമ്മാസിനോട് മറുപടി പറയാൻ വേണ്ടി നിങ്ങൾ ആ ടേണിൽ ചോദിച്ചോ ഇല്ലല്ലോ ചോദിച്ചോ എന്താ ചോദിക്കാത്ത ചോദ്യം ഇല്ലാത്ത എന്താ താങ്കൾക്ക് ഉത്തരം ഒരു ടേണിൽ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞോളൂ സ്മൃതി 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 ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ നമ്മുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആയിട്ടുള്ള റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടാനുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള മൗലികമായിട്ടുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് അത് ലഭ്യമാക്കണം എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയം ഇതിൽ ഇടതുപക്ഷത്തിന്റെ ഒരു കാപട്യം എന്ന് പറയുന്നത് ഈ തവണത്തെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഞങ്ങൾ ശക്തിപ്പെടുത്തും എന്ന് പറയുന്ന ഇടതുപക്ഷം മലപ്പുറത്തേക്കും മലബാറിലേക്കും വരുമ്പം ഇവിടെ അൺഎയ്ഡഡ് മേഖലയിൽ സീറ്റില്ലേ സ്കൂൾ കേരളയിലും ഓപ്പൺ സ്കൂൾ സംവിധാനത്തിനും സീറ്റില്ലേ എന്ന് പറയുന്ന ഒരു ഹിപ്പോക്രസി ഉണ്ട് ഒരു കാപട്യമുണ്ട് ഒരു ഭാഗത്ത് ഞങ്ങൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ വക്താക്കളാണ് എന്ന് വാദിക്കയും മറുഭാഗത്ത് മലപ്പുറത്തേക്കും മലബാറിലേക്കും വരുമ്പോൾ നിങ്ങൾക്ക് അൺഎയ്ഡഡ് മേഖലയിൽ പഠിച്ചുകൂടെ അവിടെ സീറ്റുണ്ടല്ലോ അതിൻ്റെ കണക്ക് കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് സീറ്റിൻ്റെ പ്രതിസന്ധിയാണുള്ളൂ എന്ന് ചോദിക്കുന്ന ഒരു ഹിപ്പോക്രസി ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഉന്നയിക്കാനുണ്ട് എന്നാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത് അതാണ് അത് അതാണതിൽ ഒരു എന്ന് പറയുന്നത് രണ്ടാമത് ഇതിന്റെ പരിഹാരവുമായി ബന്ധപ്പെട്ടാണ് ഒരു പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ മലപ്പുറം ജില്ലയിൽ ഞാൻ പറഞ്ഞു കേസ് കെയ്സ്റ്റഡിക്കാണ് മലപ്പുറം എടുക്കുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രം പത്തൊൻപത് സ്കൂളുകൾ കേവലം രണ്ട് ബാച്ചുകൾ മാത്രമുള്ള ഞാൻ ഉദാഹരണം പറയാം മലപ്പുറം മണ്ഡലത്തിലെ എം എം ടി സ്കൂൾ അവിടെ കൊമേഴ്സ് സീറ്റ് അവിടെ അവിടെ സയൻസ് ഉണ്ട് ഹ്യൂമാനിറ്റീസ് ഉണ്ട് പക്ഷേ കൊമേഴ്സ് ഇല്ല അതോ ചുരുങ്ങിയതൊരു മൂന്ന് ബാച്ചെങ്കിലുമുള്ള സ്കൂളുകളില്ലാത്ത പത്തൊൻപത് എയ്ഡഡ് സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ മാത്രം കാണാൻ കഴിയും അതുപോലെ മലപ്പുറം ജില്ലയിൽ മാത്രം ഇരുപത് സ്കൂളുകൾ പതിനൊന്ന് മണ്ഡലങ്ങളിലായിട്ട് ഇരുപത് സ്കൂളുകൾ ഹൈസ്കൂൾ സ്കൂളുകൾ മാത്രമുള്ള ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ സാധ്യതയുള്ള സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ മാത്രം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരം വിഷയങ്ങൾ ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് എടുത്തിട്ട് ഈ പത്തൊൻപത് സ്ഥലത്ത് കൊടുക്കട്ടെ എന്നിട്ട് ഇരുപത് സ്ഥലത്ത് കൊടുക്കട്ടെ എന്നിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇതിലൊരു സത്യസന്ധതയുണ്ട് ഈ വിഷയത്തെ സത്യസന്ധത ഇതിനെ പരിഹരിക്കാനോ ഒരു ശ്രമവും നടത്താതെ വിഷയത്തെ നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ് തുടക്കം മുതൽ സ്വീകരിക്കുന്നത് അവിടെയാണ് ഈ ഗവൺമെന്റിന് ഇവിടുത്തെ ജനവി ജനങ്ങളോട് ഇവിടുത്തെ വിദ്യാർത്ഥികളോട് ഒരു പ്രതിബദ്ധതയും ഇല്ല എന്ന് പ്രട്ടേണ്ടി മുവ്മെന്റിന് പറയേണ്ടി വരുന്നത് അവിടെ ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു ശ്രമം നടത്തിയിട്ട് പ്രതിസന്ധി പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ മലപ്പുറത്തെയും മലബാറിലെയും കുട്ടികൾക്കും വിദ്യാർത്ഥി സംഘങ്ങൾക്കും കഴിയും ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല ശ്രമം നടത്താൻ അഥവാ സമരം ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനകളെ നോക്കിയിട്ട് ആക്ഷേപങ്ങൾ ഉന്നയിക്കുക സാമൂഹിക സാമുദായികമായിട്ടുള്ള ലാബിലേക്ക് നടത്തുക ഇവിടെ ഒരു സമുദായം മലപ്പുറം ജില്ലയിലെ ചില്ലാനം വരുന്ന എൺപത്തിരണ്ടായിരത്തി എല്ലാ സമുദായത്തിലാളുകളുണ്ടെന്നേ മലബാറിലെ ഒരു ലക്ഷത്തോളം വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ മലബാറിലെ സീറ്റ് കിട്ടാത്ത എഴുപത്തിയ്യായിരം കുട്ടികളിൽ എല്ലാ സമുദായത്തിലെ ആളുകളുണ്ടെന്നേ എല്ലാവരും പറയുന്നു അവർക്ക് വേണ്ട സീറ്റ് കൊടുക്കണം പഠിക്കാൻ സീറ്റ് വേണമെന്ന് പറയുമ്പോൾ സമുദായത്തെ തിരിച്ച് നിങ്ങൾ മലപ്പുറം എന്ന വികാരം ഉണ്ടാക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇതിനെ സമീകരിക്കുന്ന ഇതിനെ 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 സമീപിക്കുന്ന രീതിയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ളത് അതിന് പകരം സത്യസന്ധമായിട്ട് ഈ വിഷയത്തിൽ ഞാൻ പറയുന്നു ഗവ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കഴിഞ്ഞ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ മലബാറിലെ പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി സ്പെഷ്യൽ പാക്കേജ് നടപ്പിലാക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ അതിന് ചുവട് പിടിച്ചിട്ടല്ലേ കാർത്തികേ നായർ കമ്മീഷൻ അവർ കൊണ്ടുവന്ന് ഇടതുപക്ഷം ഞാൻ പറഞ്ഞു ഇവിടെ പ്രശ്നമില്ലെങ്കിൽ മന്ത്രിയോട് ചോദിക്കാൻ ഇവിടെ പ്രശ്നമില്ലെങ്കിൽ എന്തിനാണ് ജസ്റ്റിസ് വി കാർത്തികേ നായർ കമ്മീഷനെ ഇവിടെ നിയോഗിച്ചത് അതിന് റിപ്പോർട്ടെന്ന് വന്നത് കഴിഞ്ഞ വർഷം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എ പി മുഹമ്മദ് അനി ഷയ്യേസിന്റെ ഒരു റിപ്പോർട്ടുണ്ട് ഈ റിപ്പോർട്ടുകൾ ഗവൺമെന്റിന് മുമ്പ് എടുക്കുക ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനല്ലേ കാർത്തിക നായർ കമ്മീഷൻ റിപ്പോർട്ട് ആ കമ്മീഷൻ റിപ്പോർട്ട് ഒന്നര വർഷം ായിട്ട് വെക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത് ഇത് പൂഴ്ത്തിവെച്ചുകൊണ്ട് ആ ഡാറ്റ പുറത്തുവിടാൻ എന്താ ഗവൺമെന്റിന് മടി നിങ്ങൾക്ക് ഇവിടെ പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചത് ഇവിടെ സീറ്റിന്റെ പ്രശ്നമില്ലെങ്കിൽ എന്തിനാണ് സമിതിയെ നിയോഗിച്ചത് അതിന്റെ കണക്കെടുപ്പ് നടത്തുന്നത് ആ കണക്കെടുപ്പ് നടത്തുമ്പോൾ ഇത് യാഥാർത്ഥ്യമാണ് എ പി മുഹമ്മദ് അനീഷ് ഐയേസിന്റെ കണക്കും വി കാർത്തിക നായർ കമ്മീഷന്റെ കണക്കും ഒരുപോലെ വരുമ്പോൾ ഇത് പുറത്തുവിട്ടാൽ ഇതിൽ നടപടി സ്വീകരിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാകുമെന്ന് ബോധ്യപ്പെട്ട ഒരു ഗവൺമെന്റ് ഈ വിഷയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ റിപ്പോർട്ടിനെ പൂഴ്ത്തി ുന്നു അതിന് ഗവൺമെന്റ് പറയുന്ന ന്യായം എന്താ ആ റിപ്പോർട്ട് പ്രവർത്തിട്ടാൽ സാമുദായിക സന്തുലിതത്വം തകരുമെന്നാണ് പറയുന്നത് അപ്പം പിന്നെ വേറെ കുറെ കണക്കിലെ കളികൾ പറയും എന്നിട്ട് പറയുന്ന ആറായിരം സീറ്റ് കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടന്നു ഞാൻ ആ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം കഴിഞ്ഞ വർഷം അഥവാ കേരളത്തിൽ സ്കൂൾ കേരള ഓപ്പൺ സ്കൂൾ സംവിധാനത്തിൽ അപേക്ഷിച്ച മൊത്തം കുട്ടികളുടെ കണക്കിൽ എൺപത്തിയൊന്ന് ശതമാനം സ്മൃതി നിങ്ങൾ കേൾക്കുന്ന എൺപത്തിയൊന്ന് ശതമാനം മലബാറിൽ നിന്നാണ് അതിൽ നാൽപ്പത്തി ശതമാനം കുട്ടികൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമാണ് പതിനയ്യായിരത്തി കുട്ടികൾ ഓപ്പൺ സ്കൂൾ സംവിധാനത്തിൽ അഥവാ ഇവിടുത്തെ പിന്നെ സ്കൂൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ആറായിരം സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ മലപ്പുറത്തെ കുട്ടികൾ വിട്ടികളാണോ പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കുട്ടികൾപ്പൺ സംവിധാനത്തിൽ അപേക്ഷിക്കണോ അപ്പോൾ ഗവൺമെന്റ് പറഞ്ഞെന്താ ഇവരൊക്കെ എഞ്ചിനീയറിംഗ് കോഴ്സ് അതായത് എഞ്ചിനീയറിങ്ങിനും എം ബി ബി എസിനും കോച്ചിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഡിസ്റ്റന്റ് ആയിട്ട് പഠിക്കും ഞങ്ങളെ കണക്ക് പരിശോധിച്ചു പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കുട്ടികൾ കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം സ്കൂൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾ മാത്രമാണ് സയൻസ് എടുത്തത് അഞ്ഞൂറ്റി എൺപത്തൊന്ന് കുട്ടികൾ മാത്രമാണ് സയൻസ് എടുത്തത് എന്നിട്ട് കളവ് പറയുക കണക്കല കള്ളക്കണി പറയുക എന്നിട്ട് ഈ വിഷയത്തെ അങ്ങ് ലഘൂകരിച്ച് കളയാം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിച്ചത് ഇതുകൊണ്ടൊന്നും മലപ്പുറത്തെ കുട്ടികൾ മലബാറിലെ രക്ഷിതാക്കള് ഈ കാര്യത്തിലൊക്കെ വളരെ അവേടാണ് ആ വിഷയത്തിൽ ഞങ്ങളെ വഞ്ചിക്ക കണക്ക് പറഞ്ഞ് വഞ്ചിക്കാമെന്ന് ഗവൺമെന്റ് വിചാരിക്കേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് Murthy Parity Card.